അപ്പോൾ ഇനി നമ്മളെ ഒത്തിരി സമ്മാനങ്ങളുണ്ട്. എന്നാലും ഈ സമ്മാനങ്ങളെ ഞാൻ പിടിക്കുകയാണ്. ഇത് ഈ കൊച്ചുമിടുക്കി നേടിയ കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് ഓരോ മെഡലുകളൊന്ന് പരിചയപ്പെടുത്തി.
ഇത് ലക്നൗവിൽ വെച്ച് നടന്ന ആ ഇന്റർ സൈ ഓൾ ഇന്ത്യ ഇന്റർ സൈഡിൽ ബ്രോൺസ് മെഡൽ.
ലക്നോ, ലക്നോയിൽ വെച്ച ആ ആ Bronze medal. എന്തായാലും പ്രേക്ഷകർ കണ്ടോട്ടത് സംഭവം എന്താണെന്നുള്ളത്. ഓക്കെ, ഇനി
ഇത് അത് തന്നെ ബ്രൗൺ സിൽവർ മെഡൽ.
ഇത് സിൽവർ മെഡൽ, ഇതും അവിടെ നടന്ന ഇതിൽ തന്നെ.
ആ ഓൾ ഇന്ത്യ ഇന്റർ സൈഡിൽ ലക്നൗവിൽ വെച്ച് രണ്ടാമതാണ്.
Okay okay okay. നെക്സ്റ്റ് മെഡലാണ്. ആ
അടുത്തത് ഇത് sub junior under seventy silver ആ silver medal.
sub under seventy sub junior, okay, silver medal. ഇതെവിടെ നിന്നാണ് കിട്ടി?
ഇത് കോഴിക്കോട് കണ്ണൂർ വെച്ച് നടന്നത്, പാനൂർ.
കണ്ണൂർ വെച്ച്, പാനൂർ വെച്ച് നടന്ന. ഇനി അടുത്തത്
ഇത് തന്നെ അണ്ടർ സെവൻറ്റി സബ് ജൂനിയർ വെച്ച് നടന്നതിൽ ബ്രോൺസ്.
അണ്ടർ സെവൻറ്റിയിൽ. Okay okay okay. അപ്പോൾ ഇതൊക്കെ ആ ഇനി അടുത്ത് ഒന്നും കൂടി ഉണ്ടല്ലോ. ഇത് സിൽവർ.
ആ ഇത് ജൂനിയർ ജൂനിയർ ഈ പ്രാവശ്യം ഈ കഴിഞ്ഞ മാസം നടന്നത്.
ആ അതിൽ കിട്ടിയതാണോ സിൽവർ?
ആ സിൽവർ.
ഇതെവിടെയാണ്? കേരള, ആ കേരള സ്റ്റേറ്റ് അല്ലേ
ആ കേരള സ്റ്റേറ്റ് കോഴിക്കോട് വെച്ച് നടന്നു.
അസോസിയേഷൻ, കോഴിക്കോട് വെച്ച് നടന്ന ആ മത്സരത്തിൽ സെക്കൻഡ് പ്രൈസ്, അതാണല്ലോ സിൽവർ വരുന്നത് അല്ലേ?
ഉം. ഉം. ആ
അപ്പോൾ ഇത്തരം മെഡലുകളൊക്കെ കിട്ടിയ ഒരു ഒരു ക്യാരക്ടറിനെ, ഒരു ഒരു മിടുക്കിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നതാണ്. അവരുടെ വീട് കൽപ്പകഞ്ചേരിയാണ്. ഞാനും കൽപ്പകഞ്ചേരിക്കാരനാണ്. എൻ്റെ നാട്ടിലെ എൻ്റെ പ്രിയ സുഹൃത്തിൻ്റെ മകളും കൂടിയാണ് ഫാത്തിമത്ത് ഷാഹിന.
ഷാഹിന.
ഫാത്തിമത്ത് ഷാഹിന എന്നാണ് അവളുടെ പേര്. അപ്പോൾ അവളുമായി ബന്ധപ്പെട്ട കുറച്ച് കാഴ്ചകളാണ് മാന്യ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതിന് മുമ്പായിട്ട് അവളുടെ മെഡൽ ഞങ്ങൾ പരിചയപ്പെടുത്തിയത് എന്താണെന്ന് വെച്ചാൽ, ആ പരിചയപ്പെടുത്തുന്ന വ്യക്തി ആരാണെന്നുള്ള ഏകദേശം ഒരു പിക്ചർ നിങ്ങൾക്ക് ഉണ്ടാകട്ടെ എന്നുള്ള. അവൾ വിദ്യ പഠിച്ച സ്കൂളിൻ്റെ മുറ്റത്ത് വെച്ചിട്ടാണ് ഈ ഒരു ഇൻ്റർവ്യൂ, ഈ ഒരു സംസാരം അവൾ നമ്മോട് സംസാരിക്കുന്നത്. അതിനിടയിൽ അവളുടെ അധ്യാപകർ വരുന്നുണ്ട്, കടന്നു വരുന്നുണ്ട്.
ആ
ഇപ്പോൾ നിലവിലെ സ്കൂളിലെ അധ്യാപകരും പിന്നെ ഇവിടെ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രോത്സാഹിപ്പിച്ച എന്താ മാഷ് വരുന്നത് സുലൈമാൻ മാഷ്.
സുലൈമാൻ സാർ.
അപ്പോൾ അവരൊക്കെ ജസ്റ്റ് ഈ കുട്ടികളെ അവളെ കഴിവിനെക്കുറിച്ചും അവൾക്ക് ബാക്ക്ഗ്രൗണ്ടിലുള്ള കാര്യങ്ങളെക്കുറിച്ചും പിന്നെ മുൻകാലങ്ങളിലുള്ള അവളുടെ അവസ്ഥകളെക്കുറിച്ചൊക്കെ നമ്മോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സുന്ദരമായ കാഴ്ചയിലേക്കാണ് മാന്യ പ്രേക്ഷകരുടെ ശ്രദ്ധ ഈ വീഡിയോയിലൂടെ ഞാൻ കൊണ്ടുപോകുന്നത്. ഇങ്ങനെയൊക്കെയുള്ള കുട്ടികളെ ഇവളെ ജീവിത സാഹചര്യം, ജീവിത പശ്ചാത്തലത്തെക്കുറിച്ചും കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അറിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ അവൾ ഷോ ചെയ്ത ആ മെഡലുകൾ അവൾ എന്തുമാത്രം പ്രയാസപ്പെട്ടിട്ടായിരിക്കും നേടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്, സപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവളെ പോലെയുള്ള വിദ്യാർത്ഥികളിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഭാഗത്തുനിന്ന്, കുട്ടി പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെയുള്ള മേഖലയിലേക്ക് കടന്നു വരാൻ ഇവളൊരു പ്രോത്സാഹനമാണ്, നമ്മൾ നല്ലൊരു മോട്ടിവേറ്ററാണ് എന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഒരു വിശേഷമായിട്ടാണ് മാന്യ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇതിലൂടെ കടന്നു വന്നുള്ളത്. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുന്നുണ്ട്. നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം. മാഷേ, മാഷ പേര് സെമീർ അല്ലേ?
അതെ അതെ.
നിങ്ങളെ തൊട്ടടുത്തൊരു മിടുക്കിയായ ഒരു കുട്ടിയുണ്ട്.
യെസ്,
നമ്മൾ ഓരോരുത്തരും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. അതിലുപരി എന്ത് ചെയ്യണം, നമ്മ ഇവിടെ പോലെയുള്ള കുട്ടികൾക്ക്, നമ്മളെ പുതിയ ന്യൂജൻ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് ഒത്തിരി മാതൃകയാക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും മാഷ് ഒത്തിരി തിരക്കിലാണ്.
ആ തിരക്കിനിടയിലാണ് ഞാൻ മാഷെ പിടിച്ചത്. പക്ഷേ മാഷ് ഒരുപാട് സന്തോഷത്തോടെ കയറി വരികയാണ്. ഈ വിദ്യാലയത്തിൽ നിന്ന് എൽ കെ ജി മുതലല്ല മോളെ, എൽ കെ ജി മുതൽ പഠിച്ചൊരു കുട്ടി ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന് പോലും അഭിമാനിക്കാൻ പറ്റുന്ന നേട്ടങ്ങളിലേക്ക് പയ്യെ പയ്യെ ചുവട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിയെ ഒന്ന് പരിചയപ്പെടുത്താമെന്നാണ് ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത്. മാഷക്ക് എന്ത് തോന്നുന്നു?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ വിദ്യാലയത്തിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിനി ഫാത്തിമത്ത് ഷാഹിന.
ആ
അപ്പോൾ ഈ കുട്ടി കായിക മേഖലയിൽ സംസ്ഥാന തലത്തിലും അതുപോലെ തന്നെ ജില്ലാ തലത്തിലൊക്കെ മികച്ച നേട്ടങ്ങൾ, റെസ്ലിംഗ് fifty three K G വിഭാഗം മികച്ച നേട്ടം കൈവരിച്ചു എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ ഒരു സെക്ഷൻ.
തീർച്ചയായിട്ടും പ്രത്യേകിച്ച് നമ്മുടെ പെൺകുട്ടികളൊക്കെ ഈ ഒരു മേഖലയിലേക്ക് കയറി വരിക എന്ന് പറയുന്നത് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്.
വലിയൊരു കാര്യം തന്നെ. അതെ അതെ. അല്ല.
അപ്പോൾ ഇത്തരത്തിലുള്ള നേട്ടങ്ങൾ കൂടി കൈവരിക്കുക എന്ന് പറയുമ്പോൾ ഇനിയും മിക ഭാവിയിൽ ഇതിലെ ഇതിനേക്കാൾ മികച്ച തലത്തിലേക്ക് കയറി പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങട്ടെ.
ഓക്കെ ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വിദ്യാലയത്തിൻ്റെ എല്ലാ സപ്പോർട്ടും നമ്മുടെ വിദ്യാലയത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണ്, നമ്മുടെ വിദ്യാലയത്തിൻ്റെ എന്താണ് അഭിമാനമാണ്.
അതെ തീർച്ചയായിട്ടും. ഇവിടെ നിന്നാണ് അവൾ തുടക്കം വെച്ചത്. അവൾ തന്നെ എന്നോട് പറഞ്ഞു അത് കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഇനി മറ്റൊരാളെയും കൂടി നിങ്ങളെ വിദ്യാലയത്തിലിപ്പം ഉണ്ട്. ആളെ ഞാൻ പരിചയപ്പെടുത്താം.
അവളുടെ താഴെയുള്ള ആൾ
മോളെ മാഷെ, ഞാൻ പറഞ്ഞ ആ കൊച്ചുമിടിക്കാണ് കേട്ടോ ഈ സെൻട്രലിൽ ഇരിക്കുന്നത്, ജ്യേഷ്ഠത്തിൻ്റെ കൂടെ അധ്യാപകൻ്റെ കൂടെ മധ്യത്തിലായിട്ട്. മോളെ പേരെന്തായിരുന്നു?
സൻഹ ഷെറിൻ.
ഷൻഹ ഷെറീൻ. ഓക്കെ, എങ്ങനെയുണ്ട് മാഷെ കുട്ടി, എങ്ങനെയുണ്ട്?
സൻഹാഷറിന് ഇപ്പോൾ ദാ മൂന്നാം ക്ലാസ് കഴിഞ്ഞു, നാലാം ക്ലാസ്സിലേക്ക് പ്രൊമോട്ടായിരിക്കുകയാണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അവളും തന്നെ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ സ്കൂൾ തലം അതുപോലെ തന്നെ സബ് ജില്ലാ പഞ്ചായത്ത് തല കായികോത്സവത്തിലൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ, അതായത് അവളുടെ ചേച്ചിയുടെ പാത പിന്തുടർന്നുകൊണ്ട് തന്നെ മിടുക്കിയായിട്ടുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അവൾക്കും ഇതുപോലുള്ള രംഗങ്ങളിലൊക്കെ
ചേച്ചിയെയും ഓവർടേക്ക് ചെയ്തിട്ട് വളരാൻ സാധിക്കട്ടെ അല്ലേ? നമ്മളങ്ങനെയുള്ള ആഗ്രഹിക്കുക, നമ്മളെക്കാൾ ഉയരത്തിൽ നമുക്ക് വേണ്ടപ്പെട്ടവർ ഉയരട്ടെ എന്ന് ആഗ്രഹിക്കുന്നവരാ. അപ്പോൾ അങ്ങനെ ആകണം കേട്ടോ മോളെ. കൂടുതൽ പഠനം കൂടി നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ ആയിക്കോട്ടെ. അപ്പോൾ പ്രത്യേകിച്ച് പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു മിടുക്കിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അയാളെ അനിയത്തിനാണ് ഇപ്പോൾ നിങ്ങളെ വീണ്ടും പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളിലേക്ക് ഇത് പരിചയപ്പെടുത്തുമ്പോൾ ഇന്ന് നമ്മുടെ സംസ്ഥാന തലത്തിൽ പോലും എത്തി എത്തിച്ചേർന്ന ഒരു കുട്ടി, അതിന് തുടക്കം കുറിച്ചത് ഈ വിദ്യാലയത്തിലാണ്. രണ്ടാമത് അടുത്തൊരാളും കൂടി വളർന്നു വരുന്നു. അപ്പോൾ ഓക്കെ ഓക്കെ മാഷ്, ഒരുപാട് സന്തോഷം, thank you.
ഓക്കെ ഓക്കെ.
അപ്പോൾ അടുത്തതായിട്ട് ഇതേ സ്കൂളിൽ തന്നെ അധ്യാപകനാണ് സുലൈമാൻ മാഷ്. മാഷയ്ക്ക് ചിലത് ഒരു പക്ഷേ നേരത്തെ സംസാരിച്ച അധ്യാപകനേക്കാൾ കൂടുതൽ ഈ കുട്ടിയുടെ ചില കാര്യങ്ങളെക്കുറിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയായിരുന്നു തുടക്കത്തിൽ?
പക്ഷേ നമ്മുടെ സ്കൂളിൽ പിന്നെ സ്പോർട്സിൻ്റെ ചാർജാണ് എനിക്ക് എനിക്കുള്ളത്. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ രണ്ട് കാറ്റഗറി ആയിട്ടാണ് എൽ പി തലത്തിൽ മത്സരങ്ങളുണ്ടാകുക, L P mini, L P kiddies. അപ്പോൾ മിനി വിഭാഗത്തിൽ മുതൽ തന്നെ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സാണ് വിഭാഗത്തിൽ വരിക. അപ്പോൾ അതിൽ അമ്പത് മീറ്റർ, നൂറ് മീറ്റർ, പിന്നെ റിലേ, ജമ്പിങ്, ഈ ഐറ്റങ്ങളാണ് എൽ പി തലത്തിലുണ്ടാകുക. അപ്പോൾ ആ ഇനങ്ങളിലൊക്കെ ഇവിടെ പങ്കെടുക്കാറുണ്ട്, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കും. അതേപോലെ തന്നെ മിനി കിഡീസിലേക്ക് പിന്നെ മൂന്ന് നാല് മിനി കിഡീസാണ് വരുന്നത്. ആ മിനി കിഡീസ് വിഭാഗത്തിലും ഈ പറഞ്ഞ ഐറ്റങ്ങളിലൊക്കെ നല്ല പ്രകടനം കാഴ്ചവെച്ച് നമ്മൾ പിന്നെ പഞ്ചായത്ത് തല മേളകളിലേക്ക് സബ് ജില്ലാ ചില സമയങ്ങളിലേ നടക്കുകയുള്ളൂ. എല്ലാ സമയത്തും നമ്മൾ ഈ കുറ്റിപ്പുറത്തെ സബ് ജില്ലാ മത്സരങ്ങൾ നടക്കാറില്ല. കാരണം പഞ്ചായത്തിൽ, കാരണം ഒരുപാട് സ്കൂളുകൾ സബ് ജില്ലയിൽ വരുമ്പോൾ മത്സരത്തിൻ്റെ ഇതനുസരിച്ച് പഞ്ചായത്ത് തലത്തിൽ ക്രമപ്പെടുത്തും. അപ്പോൾ ആ പഞ്ചായത്ത് തലത്തിൽ നമ്മളെ സ്കൂളാണ് പിന്നെ മികച്ച വിജയം നേടുന്നത്. നല്ല നല്ല ഡിഫറൻസിൽ നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ആ നല്ല മാർജിനിൽ തന്നെ നമ്മൾ പിന്നെ വിജയം നേടാറുണ്ട്.
ഭയങ്കര മാർജിനിൽ
അപ്പോൾ അതിലൊക്കെ കാര്യമായി പങ്കെടുത്തിരുന്നതാണ്. പിന്നെ സംഭാവന നൽകിയിരുന്ന ആൾ ഷായിര.
കാര്യമായ സംഭാവന ഉണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ ഹൈസ്കൂളിലേക്ക് പോയി. പിന്നീടാണ് ഇവള് സായിലേക്ക് സെലക്ഷൻ കിട്ടിയത്. ആ അല്ല, ഓരോ സമയത്തും അവൾ പിന്നെ കിട്ടുന്ന പിന്നെ അവൾക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ അതിൻ്റെ ഫോട്ടോസൊക്കെ ഇപ്പോഴും എനിക്ക് അയച്ചു തരും ഓരോ സമയത്തും. ഇപ്പോൾ കഴിഞ്ഞപ്പോൾ തൊട്ട് മുമ്പ് കഴിഞ്ഞ മാസം അല്ലേ കിട്ടിയ അതും ആ സമയത്ത് ആ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ട്.
ആ.
ആ ഒരു ബന്ധം ഇപ്പോഴും അവിടെ നിലനിർത്തി.
അപ്പോൾ മോളെ പേര് ഫാത്തിമത്ത് ഷാഹിന. ഓക്കെ, ഇപ്പം എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പോ ലെവൻത്ത്, ഇനി പ്ലസ് ടുലേക്ക്.
ആ, ഇനി പ്ലസ് ടുവിലേക്കാണ്. അപ്പോൾ അപ്പോഴത്തെ വിദ്യാഭ്യാസമൊക്കെ ഇവിടെ ക്യാമ്പിൻ ക്യാമ്പായിട്ട് ബന്ധപ്പെട്ടു.
ആ.
അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ആ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എ- എങ്ങനെയാണ് ഇങ്ങനെ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ പ്രോത്സാഹനം?
അത് ഞാൻ പണ്ട് കുഞ്ഞിലെ തന്നെ ഇവിടെ ഈ സ്കൂളിലൊക്കെ ആയിട്ട് സ്പോർട്സിനൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
അങ്ങനെ വന്ന് വന്ന് ഇവിടെ വലിയ സ്കൂളിലെത്തിയപ്പോ ജുഡോക്ക് ജുഡോക്ക് കരാട്ടക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ആ ആ ആ ആ
ആ ഒരു താല്പര്യം വെച്ചിട്ട് ഇവിടെ തലശ്ശേരി സെലക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് പോയി നോക്കാന്നൊക്കെ വിചാരിച്ചു.
ആ ഉം.
ഉമ്മ ഉപ്പ പറഞ്ഞു വേണ്ട, അവിടെ അത്രയും ദൂരം റിസ്ക് എടുത്ത് പോയാൽ നമുക്ക് കിട്ടോ ഇല്ല, നമുക്ക് ഉറപ്പില്ല.
ആ അതെ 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 അതെ. ആ
അപ്പൊ അപ്പൊ ഞാൻ എൻ്റെ ഒരു താല്പര്യത്തില് അവരെ വാശിയിൽ വിളിച്ചു കൊണ്ടുപോയി.
ഉം ഉം
അങ്ങനെ അവിടെ പോയി കുറെ പേരുണ്ടായിരുന്നു.
ഉം
അപ്പോ അവിടെ പോകുമ്പോ അറിയുന്നത് ഷൂ വേണം, അത് വേണം, കുറെ ഒരു ദിവസം ഫുൾ സെലക്ഷൻ അവിടെ.
ഉം ഉം ഉം.
രണ്ട് റൗണ്ട് ഓടാൻ അങ്ങനെയൊക്കെ അവിടെ സെലക്ഷൻ.
അതിനുള്ള ടൂൾസ് കാര്യങ്ങളൊക്കെ വേണം.
ആ, ഉണ്ടായിരുന്നില്ല.
അത് മോളെ അടുത്തല്ലായിരുന്നോ ആ പോകുന്ന സമ ഉണ്ടായിരുന്നില്ല. ഓക്കെ.
അപ്പൊ അങ്ങനെ അതില് പോയതാ.
ഉം
പോയി നമുക്കങ്ങനെ സെലക്ഷൻ നമുക്ക് ക- എനിക്ക് പറ്റുന്നത്ര ഞാൻ ബെസ്റ്റ് ചെയ്തു.
ഉം
ഷൂ ഇല്ലാതെ ഓടി കാലെല്ലാം പൊള്ളി രണ്ട് റൗണ്ട് ഓടാനുണ്ടായിരുന്നു.
ഉം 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 ഉം
മൂന്നാം രണ്ടാമതെത്തി. അപ്പൊ അത് കഴിഞ്ഞ് ഏഹ് അവര് പറഞ്ഞു എന്താ ഇനി ക്യാമ്പ് ഉണ്ടാവും, അത് പറയാൻ പറ്റൂല, കിട്ടും ചിലപ്പോ നിങ്ങൾക്ക് കിട്ടും കിട്ടൂല എന്നൊക്കെ പറഞ്ഞിരുന്നത്.
ഉം ഉം ഉം
അങ്ങനെ നമ്മള് ഒന്നും വിചാരിച്ചില്ല കിട്ടോ ഇല്ല, കാരണം കുറെ പേരുണ്ടായിരുന്നു.
ഉം ഉം ഉം
അത് പിന്നെ പിന്നെ ഇങ്ങോട്ടേക്ക് വന്ന് പിന്നെ ഒരു മാസം കഴിയുമ്പോൾ വിളി വന്നു, ക്യാമ്പിന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്, മൂന്ന് ദിവസത്തേക്ക് അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം ഉം ഉം. അപ്പോൾ അതായത് അങ്ങനെയാണ് ഈ ക്യാമ്പിന്റെ സെലക്ഷൻ കിട്ടുന്നതും ഈ മേഖലയിലേക്കുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്.
ആ.
അപ്പോൾ എന്ത് ചെയ്യുന്നു, കണ്ണൂർ പോകുന്നു.
ഉം.
ആ, അങ്ങനെ ഒരു കാര്യം കേട്ടറിഞ്ഞ് പോയ സമയത്ത് അതിന് ഒത്തിരി സൗകര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും കൺ- അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു.
ആ.
അതായത് സ്- ആ, ഓടുമ്പോൾ ഉള്ള സൗകര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചത് അല്ലേ?
ഉം.
അപ്പോൾ ഇത്രയും സൗകര്യങ്ങളൊന്നും ഇല്ലാതെ പോയപ്പോൾ തന്നെ അപ്പോൾ പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു കാലോ?
ആ, വെയിലത്തങ്ങനെ ഓടുമ്പോ കാലിൽ ജസ്റ്റ് ഇങ്ങനെ പൊള്ളിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഷൂ ഒന്നും ഇല്ലായിരുന്നു കാലിൽ?
ഷൂ ഒന്നും ഉണ്ടായിട്ടില്ലേ.
വെറും കാലിട്ടാണ് ഓടിയത്.
ആ.
ആഹാ, മറ്റുള്ളവർക്കൊക്കെ ഒരു ഒരു പക്ഷേ ഓൾറെഡി അറിയായിരിക്കും.
ആ. ഉം.
അപ്പോൾ അതുകൊണ്ട് അതിനുള്ള തയ്യാറെടുപ്പിൽ വന്നിട്ടുണ്ടോ?
വന്നു.
മോൾ അങ്ങനെയുള്ള തയ്യാറെടുപ്പിലൊന്നും അല്ല പോയത്.
അല്ല അല്ല.
Okay okay. അപ്പോൾ വെറും കാലിട്ട് ഓടിയ സമയത്ത് ആ ഒരു കഴിഞ്ഞ സമയത്തിന് കാലിന് എന്ത് ചെയ്തു?
ചെറിയ ചെറിയ പൊള്ളൽ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഒരു എന്താ പറയുക ചെറിയ ചെറിയ പൊള്ളം കിട്ടുന്നൊക്കെ പോലെയൊക്കെ ഉള്ള രസം.
ആ. ആ.
അപ്പോൾ അതിനുശേഷം പിന്നെ എന്തായിരുന്നു?
അതിന് ശേഷം ക്യാമ്പിന് വിളിച്ച് മൂന്ന് ദിവസത്തേക്ക് പോകാൻ പറഞ്ഞു.
ആ വിളിച്ചു. ആ
അങ്ങനെ പോയപ്പോൾ അതിലും പ്ര- എനിക്ക് ഇങ്ങനെ കാര്യം പറഞ്ഞു, ഷൂ വേണം അത് വേണം എല്ലാവരും അവിടെ അവിടെ നിന്ന് വിളിച്ച് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞു. ആ
അപ്പോൾ ഉമ്മാനെ ഉപ്പാനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഉപ്പാന്റെ പഴയ ഷൂ ഒക്കെ എടുത്തിട്ടാണ് ഞാൻ പോയത്.
ആ
അത് ഉമ്മാനോടൊന്നും പറഞ്ഞില്ലായിരുന്നു.
ഉം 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 ഉം
എന്നിട്ട് അവിടെ പോയി സെലക്ഷൻ ചെയ്തു, കുറേ പേരുണ്ടായിരുന്നു.
ഉം
അപ്പോൾ ഈ ഒറ്റ ദിവസം ചെയ്ത സംഭവമാണ് ഈ മൂന്ന് ദിവസമായി ക്യാമ്പുകളിലായിട്ട് വന്നത്.
ഉം ഉം
അപ്പോൾ നമ്മൾ ഓട്ടത്തിനും എല്ലാത്തിനും ഞാൻ എൻ്റെ ബെസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ നന്നായി ചെയ്തു.
ഉം
എന്നിട്ട് തിരിച്ചിങ്ങോട്ട് വന്നു. അപ്പോൾ അവർ പറഞ്ഞു, അതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, "ഏ, നിങ്ങൾക്ക് കിട്ടിയാൽ ഞങ്ങൾ വിളിക്കും, അല്ലെങ്കിൽ വിളിക്കൂല, നിങ്ങൾ പ്രതീക്ഷിക്കരുത്, അങ്ങനെ കുറേ കാര്യം പറഞ്ഞു.
ഉം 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 ഉം
നമ്മൾ അത് കഴിഞ്ഞ് രണ്ട് ഒരു മാസമെല്ലാം കഴിഞ്ഞപ്പോൾ അവർ വിളി വന്നു, ഇവിടെ ക്യാമ്പ് സെലക്ഷൻ ആയി കിട്ടിയിട്ടുണ്ട്, പെർമനൻ്റ് ആവാ എന്നൊക്കെ പറഞ്ഞു വന്നു.
ഉം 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 ഉം.
അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ പോവണോ വേണ്ടയോ എന്നുണ്ടായിരുന്നു.
ആ ക്യാമ്പ് കഴിഞ്ഞ ഉടനെ അവർ പറഞ്ഞല്ലോ വലിയ പ്രതീക്ഷ ഒന്നും വെക്കരുത്, റെഡിയാണ് ഞങ്ങൾ വിളിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഉം. ഉം. ആ. ആ.
പക്ഷെ മോൾക്ക് അപ്പോൾ പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു.
എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു, കാരണം എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നന്നായി ചെയ്തോണ്ട്.
ഓക്കെ ഓക്കെ, പരമാവധി ബെറ്ററായി ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്.
ആ.
അപ്പോൾ അപ്പോൾ തന്നെ ഒരു ഒരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, എനിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു.
വിശ്വാസം ഉണ്ടായിരുന്നു. ഉം.
ആ ആത്മവിശ്വാസം തന്നെയാണ് ഇനിയുള്ള മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് വേണ്ടത്.
ആ.
മനസ്സ് തളർന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യും? എല്ലാം കൊണ്ടും തളരുന്നില്ല.
വിട്ടുകൊടുക്കൂല.
നമ്മുടെ ശരീരം കരുത്തുള്ള ഒരാളായത് മാത്രം പോരാ. അപ്പം നമ്മൾ നല്ല കരുത്തനായ ഒരാളാണ്.
ഉം.
ആ കരുത്തനായ ഒരാളെ മനസ്സ് തളർന്നു പോയി കഴിഞ്ഞാൽ എന്താവും? ആ കരുത്തിനെ നമ്മൾ ഉപയോഗപ്പെടുത്തില്ല എന്നുള്ള. അപ്പോൾ മനസ്സും ഈ കരു ശരീരം തമ്മിൽ നല്ല ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളും കൂടിയാണ്.
ഉം. ആ.
അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് പിന്നെ എന്തൊക്കെയായിരുന്നു?
അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകണം എന്നാണ് അവർ പറഞ്ഞത്, ക്യാമ്പിൽ കിട്ടി സെലക്ഷൻ കിട്ടിയതുകൊണ്ട്.
ആ
അപ്പം ആ കണ്ണൂരിലേക്ക് അവിടെ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്.
കണ്ണൂരിലേക്ക്, ആ അവിടെ നിന്ന് പഠിക്കണം. ഉം, ഉം, ഉം.
അപ്പോൾ എനിക്ക് പോകണോ വേണ്ടതെന്നൊരു ഇത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ഇപ്പോൾ എട്ടാം ക്ലാസ് കുഞ്ഞു പ്രായമല്ലേ, അപ്പോൾ പോകണോ ഒരു ഇതുണ്ടാകുമ്പോൾ സാബിർ സാറും പിന്നെ കണ്ണൻ സാറും ഉമ്മ ഉപ്പൊക്കെ പറഞ്ഞു, പിന്നെ എല്ലാവരും സപ്പോർട്ട് കാരണം നീ പോയിക്കോ, പോയി നോക്ക് എങ്ങനെയാ, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ.
അതെ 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 അതെ. ഉം. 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 സാബിർ സാർ ഏത് സ്കൂളിലായിരുന്നു?
സാബിർ സാർ ഉമ്മാൻ്റെ ക്ലിനിക്കിൽ.
ആ ക്ലിനിക്കിലല്ലേ? ഓക്കെ.
ആ.
ആ അപ്പോൾ ഉമ്മ വർക്ക് ചെയ്യുന്ന ക്ലിനിക്കിലെ ഡോക്ടറാണല്ലേ?
ആ. ആ. ആ.
അല്ലേ?
ആ ഡോക്ടറാണ്.
ഓക്കെ. പിന്നെ ഇവിടെ പഠി ലാസ്റ്റ് ഇവിടുന്ന് പോകുന്ന സമയത്ത് പഠിക്കുന്ന ഏത് സ്കൂളിലായിരുന്നു?
ഇവിടെ വലിയ school G ആ vocational School.
Government vocational higher secondary school. അവിടുന്ന് ഈ സ്പോർട്സുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമൊക്കെ ഭാഗത്തും പിന്തുണ വന്നിട്ടുണ്ടോ?
ആ.
അധ്യാപകരുടെ ഭാഗത്തുനിന്നോ?
ആ. കണ്ണൻ Kannan sir.
ആരായിരുന്നു support? Kannan sir.
ആ.
കണ്ണൻ സാറിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ട്രെയിനിങ്ങിനൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു.
ആ. ഉം.
അന്ന് വിശാലമായ ഗ്രൗണ്ട് ഉണ്ടായിരുന്നു നമുക്ക്.
വിശാലമായി.
അപ്പോഴാണ് ആ ഗ്രൗണ്ടിന് ചെറിയൊരു അത് പുതുക്കി പണിതൊന്നുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ബ്ലോക്കായി കിടക്കുന്നു, അത്രേ ഉള്ളൂ.
ആ. ആ.
അപ്പോൾ ആ ഗ്രൗണ്ടിൽ ഓടലൊക്കെ ഉണ്ടായിരുന്നോ?
ആ ഓടലൊക്കെ ഉണ്ട്.
ഇപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രാക്ടീസിൽ ഓട്ടമാണോ പ്രധാന? ഓട്ടം നിരന്തരം ഡെയിലി ഉണ്ടാവും?
ആ ഓട്ടം വേണം, പിന്നെ അതുപോലെ സ്ട്രെങ്ത്തും വേണം.
ആ എന്തൊക്കെയാണ് പ്രാക്ടീസ് വരിക?
നമ്മൾ മൈൻഡ് പ്രാക്ടീസ്, അതിൻ്റെ ടെക്നിക് പരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ.
ആ റെസ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്.
റെസ്ലിംഗ് ആയത്.
Okay okay okay. അപ്പോൾ അതിന് ക്യാമ്പ് തരുന്നത് ആരാണ്? അധ്യാപകൻ ആരാണ്? ട്രെയിനർ?
തലശ്ശേരിയിലാ.
ആ Thalassery Manoj sir.
Manoj sir. ആ.
Okay okay okay. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇപ്പോൾ എവിടം വരെ എത്തി? ഏതൊക്കെ മത്സരങ്ങൾ പങ്കെടുക്കാൻ സാധിച്ചു?
ഇപ്പോൾ ഓൾ ഇന്ത്യ ഇന്റർസായിൽ രണ്ടു വട്ടം പോയതിൽ ലക്നൗ വെച്ച് നടന്നതിൽ ഗോൾഡ് സെക്കൻഡ് സിൽവർ ഉണ്ട്, അതുപോലെ തന്നെ ബ്രോൺസും ഉണ്ട്.
ഉം. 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 ഓക്കെ.
ആ ഇനി നമ്മളെ നാടിന് വേണ്ടി കളിച്ച്, മലപ്പുറത്തിന് വേണ്ടി കളിച്ചിട്ട് എന്താണ് സിൽവറും ബ്രോൺസും ഉണ്ട് മത്സരങ്ങളിൽ.
ആ Okay okay.
ആ, രണ്ട് സിൽവറും ഒരു ബ്രോൺസും.
അതായത് ജില്ലയ്ക്ക് വേണ്ടി കളിച്ച കാര്യമാണ് കേട്ടോ അവള് നമ്മോട് സൂചിപ്പിച്ചത്. പക്ഷേ മോളെ ജന്മനാട് ശരിക്ക് അല്ല, ആ മലപ്പുറത്താണ് മോള് ജനിച്ചത്.
ആ.
പക്ഷേ രക്ഷിതാക്കൾ ഓൾറെഡി ഫാദറിൻ്റെ നാട് എവിടെയാണ്?
കാസ് കാസർഗോഡ്.
കാസർഗോഡ്. അപ്പോൾ കാസർഗോഡ് നിന്ന് ഇവിടെ ഒത്തിരി നാളായിട്ട് ഇവിടെ വന്നപ്പോൾ ഈ നാട്ടുകാരായി മാറിയതാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു കൊച്ചുമിടിക്കാണ് മോളെ ജനിച്ചതോ എന്തായാലും സ്വാഭാവികമായിട്ട് ഇവിടെ തന്നെയാണ്.
ഉം.
അപ്പോൾ പ്ലസ് ടുവിലേക്ക് പോകാൻ പോകുന്നു അല്ലേ?
ആ, കഴിഞ്ഞു.
പ്ലസ് വൺ കഴിഞ്ഞു, എക്സാം കഴിഞ്ഞല്ലോ അല്ലേ?
ആ, എക്സാം കഴിഞ്ഞു.
എക്സാം കഴിഞ്ഞു. പഠനത്തിന് എങ്ങനെ?
പഠനം കുഴപ്പമില്ല. ഇത് രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോയാലാണ് എല്ലാം കൂടി നടക്കുള്ളൂ.
ആ നടക്കുള്ളൂ. ഓക്കെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പഠിക്കാനുള്ള കാര്യത്തിലും ഒരു എല്ലാ സൗകര്യങ്ങളുണ്ടാവും.
ആ, അപ്പം ആ. ഉം.
പിന്നെ തനിച്ചാകുന്ന കൂട്ടുകാരികളൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ, കൂട്ടുകാർ
ഓക്കെ ഓക്കെ. കൂടെയുള്ളവരൊക്കെ എങ്ങനെ മികവിൽ?
എല്ലാവരും കുഴപ്പമില്ല, അത്യാവശ്യം നല്ലവരും.
എല്ലാവരും അത്യാവശ്യം ബെറ്റർ ആവുന്നു അല്ലേ?
ആ. ആ.
Okay okay okay. അപ്പോൾ മോളെ ഇവിടം വരെയൊക്കെയാണ് കാര്യങ്ങൾ.
ഉം.
നമ്മുടെ ഏരിയ ചേഞ്ച് ചെയ്യുന്നുണ്ട്, ശക്തമായ വെയിലാണ്, അതുകൊണ്ടാണ്. പിന്നെ എന്താണ് സത്യത്തിൽ ഫൈനലി നമുക്കൊരു
നമ്മളെ നാടിന് വേണ്ടിയിട്ട് ഒരു ഗോൾഡ് മെഡൽ അടിച്ച് നാഷണൽസ് പോയിട്ട് ആ നേടണം എന്നാണ്.
ഭാരതത്തിന് വേണ്ടി ഒരു മെഡൽ നേടണം എന്നാണ് വലിയ ആഗ്രഹം. അപ്പോൾ ഈ കൊച്ചുമിടുക്കിയുടെ മനസ്സിൻ്റെ ഉള്ളിലെ ആഗ്രഹമാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, ഇന്ത്യ മഹാരാജ്യത്തിന് വേണ്ടി ഈ ഒരു മേഖലയിൽ അല്ലേ, റെസ്ലിംഗ് ഒരു സെക്ഷൻ ഇപ്പോൾ മോള് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു മേഖലയിൽ ഒരു മെഡൽ നേടിക്കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നു.
ഉം. ആ.
അപ്പോൾ നമ്മളെ നിസ്സാരമാക്കി കാണേണ്ട ആ കുട്ടീൻ്റെ, ആ കുട്ടി വളർന്നു വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മോട് പങ്കുവച്ചു. അതായത് ഇങ്ങനെ ഒരു ക്യാമ്പിലേക്ക് പോകുന്ന സമയത്ത് അതിന് വേണ്ട മുൻകരുതലുകളൊന്നും അവളെ കയ്യിലില്ലായിരുന്നു അല്ലേ?
ഉം.
ഒന്നുമില്ലാത്ത വെറും പാദ പാദം കൊണ്ടാണ് ഓടിയത്. ഓടിയത് കാരണത്താൽ കാലിൽ ചെറിയ, സ്വാഭാവികമാണ് നമ്മൾ അങ്ങനെ ഓടിക്കഴിഞ്ഞാൽ കാലിന് പൊള്ളൽ, ചെറിയ ചെറിയ മുറിവുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ആ.
പിന്നീട് അതിൻ്റെ ട്രെയിനിന് പോകുന്ന സമയത്ത് വേണ്ട സാധനങ്ങളെ കുറിച്ച്, അഥവാ ഷൂ മറ്റോ ഒക്കെ ആയിട്ട് വേണമെന്ന് പറഞ്ഞു.
ആ.
അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഫാദറിൻ്റെ ഷൂ എടുത്ത് പോയി.
അതന്നെ ശരി.
അപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ട കാര്യം എന്താ പറയുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒത്തിരി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് ഒരു കുട്ടി മുന്നേറി ഇന്ന് ജില്ലയ്ക്ക് വേണ്ടി മെഡൽ നേടാനും സംസ്ഥാനത്തിന് വേണ്ടി മെഡൽ നേടാനൊക്കെ സാധിച്ചു. മാത്രമല്ല ഒത്തിരി റിസ്ക്കുള്ളൊരു കാര്യമാണ് ഈ ചെയ്യുന്നത്, മറ്റുള്ള ഇതുപോലെയല്ല. കാരണം കായികമായ ഫിറ്റ്നസ് തെളിയിച്ചുകൊണ്ട് തന്നെ ഇതിൽ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്.
ആ.
നമുക്ക് ചുമ്മാ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ മത്സരം വെക്കുകയാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ഇരുന്ന് നമുക്ക് വേറെ വല്ല വിനോദങ്ങളാണെങ്കിലും കുഴപ്പമില്ല.
അല്ല.
പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ശരീരം ശരിക്കും വിയർക്കണം, ഒത്തിരി പ്രയാസപ്പെടണം, അങ്ങനെ നമ്മൾ കായിക മികവ് തെളിയിക്കാൻ സാധിക്കുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അത്തരം മേഖലയിൽ ഈ പൊന്നുമോൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമുക്കൊക്കെ അഭിമാനിക്കാൻ പറ്റുന്നൊരു നേട്ടം നൽകിയിട്ടുണ്ട്. ഇവിടെ ഒരാളും കൂടിയുണ്ട്, അനിയത്തിയാണ്. അവളും ഇതുപോലെ തന്നെ നല്ല മിടുക്കി കുട്ടിയാണ്. അതുപോലെ തന്നെ കായികക്ഷമത തെളിയിക്കുന്ന കുട്ടിയായിട്ട് മോൾക്കും വളരാൻ സാധിക്കട്ടെ, ജ്യേഷ്ഠത്തിനേക്കാൾ ഏറെ വളരാൻ സാധിക്കണം. ഓക്കെ, അപ്പോൾ മോളെ ഇവിടം വരെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ മുന്നോട്ട് പോകണമെങ്കിൽ ഇനി ഇതിനൊക്കെ ഒരു സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ ബാധിക്കാറുണ്ടോ?
ആ, ബാധിക്കാറുണ്ട്. ഇടയ്ക്ക് ഇങ്ങനെ പോവൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ദൂരത്തേക്ക് പോവുകയാണെങ്കിൽ പൈസേൻ്റെ ഒക്കെ ആവശ്യം ഉണ്ടാകാറുണ്ട്.
ബുദ്ധിമുട്ട് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഒരു കാരണത്താൽ ചില യാത്രകൾ മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാകാറുണ്ടോ?
ആ. ആ, അതുണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടില്ല.
സാറ് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ സഹായിക്കും, ഇങ്ങനെ പൈസ തന്നിട്ട്. അപ്പോൾ സാറിൻ്റെ ഇതിൽ അങ്ങനെ പോകും.
ആ സപ്പോർട്ട് ചെയ്തിട്ട് തുടക്കത്തിൽ ഇവിടുന്ന് ആരെങ്കിലൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നോ നാട്ടിൽ നിന്ന്?
ആ ആ നാട്ടുകാരും പിന്നെ സാബിർ സാർ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളിവിടുത്തെ ഇവരാരോ എന്തോ ഒരു കാര്യം സംസാരിച്ച കാര്യം കേട്ടിട്ടുണ്ട്, നമ്മളെ എ പി ആസാദ്, നമ്മളെ ആനപ്പടിക്കൽ ചാരിറ്റബിൾ ഗ്രൂ ഗ്രൂപ്പിൻ്റെ.
ആ.
എന്തായാലും എനിക്ക് വലിയൊരു പ്രതീക്ഷ എന്താ വെച്ചാൽ മോളെ ജനിച്ചത് കൽപ്പകഞ്ചേരിയിലാണ്.
ഉം.
കൽപ്പകഞ്ചേരിയിൽ ഒത്തിരി നന്മയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ധാരാളം ആളുകളുണ്ട്. അതിന് നമുക്ക് ഉദാഹരിച്ച് കണ്ട് ഏതെങ്കിലും കുടുംബത്തിനെടുത്ത് കാണിക്കുന്നേക്കാളേറെ എങ്കിലും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ് നമ്മുടെ തണൽ ഗ്രൂപ്പിൻ്റെ കീഴിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
അതുപോലെ ആസാദ് മൂപ്പൻ്റെ ജന്മനാട് ഇവിടെയാണ്.
ഉം.
ആസാദ് മൂപ്പൻ്റെ വലിയൊരു സംഭവമായിട്ട് മാറുമ്പോൾ ആസാദ് മൂപ്പൻ്റെ ജന്മനാട് കൽപ്പകഞ്ചേരിയാണ്.
ആ.
പിന്നെ തെയ്യമ്പാട്ടി ഗ്രൂപ്പ്, അങ്ങനെ ഒരു ഒത്തിരി ഒത്തിരി ടീമുകളുണ്ട്.
ഉം. ആ.
അതിലേറെ മറ്റുള്ളവൻ്റെ വേദനകൾ കണ്ടാൽ അത് മനസ്സിലാക്കാനും മനസ്സിലാക്കി അതിന് തീരുമാനമെടുക്കാൻ വേണ്ടി പ്രയത്നിക്കുന്നവരാണ്.
ഉം.
ആ കോവിഡ് വന്ന സമയത്തൊക്കെ കൽപ്പകഞ്ചേരിയിൽ സംഭവിച്ചത് എന്താണെന്നൊക്കെ, അല്ലെങ്കിൽ ഇവിടുത്തെ ആളുകൾ സുമനസ്സുകളായിരിക്കുന്ന ആളുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തൊക്കെ എന്നൊക്കെ സാക്ഷ്യം വഹിച്ചൊരു നാടാണ്.
ആ.
മോളെ, ഒരു സ്വപ്നം എന്താണ്?
എൻ്റെ ഒരു സ്വപ്നം വെച്ചാൽ ഉമ്മാക്ക് ഒരു വലിയ ഉമ്മാക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്നാണ്.
ആ ആ ആ ഇപ്പോൾ ഇപ്പോൾ റെൻ്റ് വീട്ടിലാണോ താമസിക്കുന്നത്?
അതാണ് ഏറ്റവും വലിയ. ആ അതെ, ഇവിടെ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത് വർഷങ്ങളോളായി.
വർഷങ്ങളോളായിട്ട് അങ്ങനെ തന്നെ. മോളെ പ്രസവിച്ച സമയത്തും റെൻ്റ് വീട്ടിൽ തന്നെ.
ആ അത് തന്നെ. ആ.
ഫാമിലി ആദ്യം ഇവിടെ ആയിരുന്നല്ലോ, കാസർഗോഡായിരുന്നല്ലോ അല്ലേ?
ആ.
അപ്പോൾ അവിടെ നിന്നാണല്ലോ വന്നത്. അപ്പോൾ മോളെ പ്രസവിച്ചത് ഇവിടെയാണ്.
ആ. ആ.
അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ഇന്ന് വരെ വാടക വീട്ടിലായിരുന്നു.
ആ വാടക വീട്ടിൽ നിന്ന് മാറിയിട്ട് സ്വന്തമായ ഒരു വീട്ടിൽ സ്വന്തം രക്ഷിതാക്കളോട് രക്ഷിതാക്കളോടൊപ്പം സ്വന്തം അനിയത്തിൻ്റെയോടൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഉം. നിൽക്കണം എന്നുള്ളൊരു നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം.
അപ്പോൾ അതിനുള്ള അങ്ങനെ ഒരു സ്വപ്നം മനസ്സിലുണ്ട്.
ആ.
ആ സ്വപ്നം പൂർത്തിയാക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
ആ, അതന്നെ.
എന്താണ് മാർഗം എന്നുള്ളത് ദൈവത്തിന് വിട്ടുകൊടുക്കുക.
ദേ.
എങ്കിലും നോക്കാം, നമുക്ക് ഒത്തിരി നന്മയുള്ള ആളുകളുള്ള ഒരു നാട്ടിലായതുകൊണ്ട് അതിനൊക്കെ അങ്ങനെ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ ആരെങ്കിലുമൊക്കെ മുന്നോട്ട് വരും.
ഉം. ഉം.
കാരണം ഇങ്ങനെയൊക്കെയുള്ള ഒരു കഴിവുള്ളൊരു കുട്ടിയെ വളർത്തി കൊണ്ടുവരേണ്ടതുണ്ട്. നേരത്തെ ഞാൻ ചോദിച്ചതെന്താണെന്ന് വെച്ചാൽ യാത്രകൾക്കും മറ്റൊക്കെ ആയിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് വരുന്ന കാരണത്താൽ യാത്രകൾ മുടങ്ങിപ്പോയിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
ഉം.
ആ ചോദിക്കാൻ കാര്യം എന്താ വെച്ചാൽ അത്രയും ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ട് അവിടം വരെ എത്തിയിട്ട് ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ സാമ്പത്തികം അനുവദിക്കാത്തതുകൊണ്ട് അത് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു വേദനയാണത്.
ഉം. വേറെ.
അപ്പോൾ അതുകൊണ്ടാണ് ചോദിക്കാൻ കാര്യം.
ആ.
പിന്നെ ഇവിടുന്ന് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള സപ്പോർട്ടിങ് ഉണ്ടായിട്ടുണ്ടോ?
ആ, നല്ല സപ്പോർട്ടിങ് ആയിരുന്നു ഈ സ്കൂളിലിട്ട്.
ആരെങ്കിലും മൊമെൻ്റൊക്കെ തന്ന വല്ല സമ്മാനങ്ങളൊക്കെ തന്നു നൽകിയിട്ടുണ്ടോ?
ആ അതെ, ആ തന്നിരുന്നു.
ഏകദേശം ഓർമ്മയിലുണ്ടോ ആരൊക്കെയാന്ന് ഒന്ന് പറഞ്ഞോളൂ.
ആ. സുലൈമ ഈ സ്കൂളിൽ വന്ന് വിട്ടിട്ട് ഒരു എന്താ ഫംഗ്ഷൻ നടക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് അനുമോദനം തന്നിരുന്നു.
ആ ആ തന്നിരുന്നു.
ആ.
പിന്നെ ഒരു ക്ലിനിക്കും ആ ഡോക്ടറെ കുറിച്ച് എപ്പോഴും സംസാരിക്കുന്നുണ്ടല്ലോ, അത് ഉമ്മ വർക്ക് ചെയ്യുന്ന ക്ലിനിക്കിലാണ്.
ആ. ആ. ആ.
ഡോക്ടർ പേരെന്തായിരുന്നു?
Sabir sir.
Sabir sir. Sabir sir നല്ല പ്രോത്സാഹനമായിരുന്നു അല്ലേ?
നല്ല സപ്പോർട്ടാണ്. ആ.
സാബിർ സാർ എന്നോടൊരു കഥ പറഞ്ഞിട്ടുണ്ട്.
ആ.
ഞാൻ അന്വേഷിച്ച സമയത്ത് എന്താ പറയുക, കോവിഡ് വന്ന സമയത്ത് എന്താ മാ ഇതിൻ്റെ ടിഷ്യൂ പേപ്പറുണ്ടാ, അതുകൊണ്ട് കുറച്ച് കൊണ്ടുപോയിട്ട് എന്തൊരു മാസ്കിൻ്റെ ഒരു പിന്നെ അത് ഒരു വിതരണം ചെയ്തല്ല ഇവിടുത്തെ പോലീസ് ഒരു കൂടെ ഒരു പോലീസ് നമ്മുടെ സ്റ്റേഷനിൽ കൽപ്പിച്ചിരുന്നത് അങ്ങനത്തെ ഒരു കാര്യത്തെ പറഞ്ഞു.
ആ. ടിഷ്യൂ പേപ്പറുണ്ട്. മാസ്ക് ഉണ്ടാക്കി പോലീസ് സ്റ്റേഷൻ. ആ പോലീ പോ ആ സ്റ്റേഷൻ.
അപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുള്ള ഒരു കൊച്ചുമിടുക്കി തന്നെയാണ്. ഇനിയും നമുക്കൊരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഇവളെ ഈ കാര്യത്തെക്കുറിച്ച് ഇനി മറ്റുള്ളവർക്ക് പറയാനുള്ള അഭിപ്രായം കൂടി നമുക്ക് ആരായാനുണ്ട്.
ഉം.
അപ്പോൾ മോളെ ഒരുപാട് സന്തോഷം. ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. മോളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ സാധിക്കട്ടെ.
ആ.
നമ്മളാൽ ചെയ്യാൻ സാധിക്കുന്ന എല്ലാവിധ സപ്പോർട്ടായിട്ട് കൂടെ തന്നെ ഉണ്ടാവും.
ആ.
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരികയാണ്, ഈ ഒരു നാട് പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലാണ് ജീവിക്കുന്നത്. കേരളത്തിനൊരു പ്രത്യേക ഒരു രീതിയുണ്ട്. അപ്പോൾ കേരളീയരായിരിക്കുന്ന ആളുകളുടെ മുമ്പിലേക്കൊക്കെ ഇതെത്തും. അങ്ങനെയുള്ള സുമനസ്സുകളൊക്കെ വേണ്ട സപ്പോർട്ടൊക്കെ ആയിട്ട് കൂടെ ഉണ്ടാകും. ഇനിയും ഒത്തിരി ഒത്തിരി ഉയരങ്ങളിലേക്ക് എത്താനും മോളെ സ്വപ്നം പോലെ എൻ്റെ രാജ്യത്തിന് വേണ്ടി ഒരു മെഡൽ സമ്മാനിക്കാൻ സാധിക്കണം എന്ന് വലിയൊരു ആഗ്രഹമല്ലേ?
സാധിക്കണം. ആ, അതെ.
ആ അപ്പോൾ അതിന് മോൾക്ക് സാധിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. Okay, thank you.
Thank you.